സമുദ്രനിരപ്പിൽ നിന്ന് 7000 അടി ഉയരത്തിലാണ് കുടജാദ്രി മലകൾ. കുടകപ്പാലകൾ പൂത്തുലഞ്ഞാടുന്ന വനവിശുദ്ധിയിൽ കുടജാദ്രി ജ്ഞാനത്തിന്റെ ശിലാസാക്ഷ്യമായി തലയുയർത്തി നിൽക്കുന്നു. മേഘങ്ങൾ ഇവിടെ കാൽക്കീഴിലാണ്. മഞ്ഞ് പുതച്ചു കിടക്കുന്ന മലനിരകളെ തലോടിയുള്ള മഞ്ഞിന്റെ സഞ്ചാരം കണ്ണിന് കുളിർമ നൽകുന്നു. മൂകാംബിക ക്ഷേത്രം കുടജാദ്രിയുടെ താഴ്വാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല സസ്യജാലങ്ങളുടെയും പക്ഷിമൃഗാദികളുടെയും ആവാസ കേന്ദ്രമാണ്. മലയ്ക്കു ചുറ്റുമുള്ള മഴക്കാടുകൾ എല്ലാ സമയത്തും മഞ്ഞ് മൂടിക്കിടക്കുന്നു. മല കയറുന്ന സാഹസികർക്കായി ഒരു ഉത്തമ സ്ഥലം കൂടിയാണ് കുടജാദ്രി. സൗപർണികയിൽ മുങ്ങി മൂകാംബികയെ തൊഴുത്തു കഴിഞ്ഞാൽ പിന്നെ കുടജാദ്രി യാത്രയാണ്. മൺപാതയിലൂടെയുള്ള വനയാത്ര മൂലസ്ഥാനത്തുള്ള ദേവീക്ഷേത്രം എത്തുമ്പോൾ അവസാനിക്കുന്നു. മൂകാംബികയിൽ നിന്ന് 2 മണിക്കൂർ ജീപ്പ് യാത്ര ചെയ്തു വേണം മലയിലെത്താൻ. സഞ്ചാരയോഗ്യമല്ലാത്ത കുത്തനെയുള്ള കയറ്റങ്ങളാണ് കുടജാദ്രിയിൽ ഏറെയും. ഇന്നും ഭക്തർ വളരെയേറെ പ്രയാസപ്പെട്ടാണ് ഈ അപകടം പതിയിരിക്കുന്ന കുന്നുകൾ താണ്ടി ഇവിടം സന്ദർശിക്കുന്നത്. ജീപ്പ് യാത്ര അവസാനിക്കുന്ന ഇടത്ത് ആദി മൂകാംബിക ദേവീ ക്ഷേത്രവും ഗണപതി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഗണപതി ഗുഹയും അടുത്തടുത്തായി കാണാം.
ഇതാണ് മെയിൻ അമ്പലം. കുടജാദ്രിയിൽ പ്രധാനപ്പെട്ട പ്രതിഷ്ഠയാണ് ഇപ്പോൾ ഞങ്ങളിരിക്കുന്ന സ്ഥലം. ഇതാണ് മൂലസ്ഥാനം. മഹേശ്വരിയാണ് ഇവിടെ ഉള്ളിൽ. ഗണേശന് ശിവന് ദേവിയാണ്. മൂകാംബിയുടെ മൂലസ്ഥാനമാണിത്. ആദ്യ യുഗത്തിൽ സപ്തഋഷികൾ ഹിമാലയത്തിൽ പ്രതിഷ്ഠ ചെയ്ത വിഗ്രഹങ്ങൾ. രണ്ടാം യുഗത്തിൽ മലയുടെ വന്നു രാമരാവണ യുദ്ധകാലത്തിൽ. മൂന്നാം യുഗം മൂകാസുരന വധയ്ക്ക് വേണ്ടിയിട്ട് കോലമഹർഷിയുടെ വന്ന അമ്മയുടെ പ്രാർത്ഥന ചെയ്യും. പിന്നെ കലിയുഗത്തിലെ ആചാര്യ ശങ്കർ ഇവിടെ വന്നു ദേവി കണ്ട് വിദ്യ ബുദ്ധിക്ക് വേണ്ടിയിട്ട് സർവ്വ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് സ്തുതിച്ച് സാക്ഷാത്കരിച്ചത് ഇവിടെയാണ്. ദേവി പ്രത്യക്ഷപ്പെട്ട യഥാർത്ഥ സ്ഥലം ശ്രീ മൂകാംബിയുടെ മൂലസ്ഥാനം ഇതന്നെയാണ്. ഇവിടെ ഇരിക്കുന്ന 64 തീർത്ഥങ്ങൾ കൊല്ലൂരിൽ സൗപർണിക്കായിട്ട് പോകും. ഇവിടെ ഇരിക്കുന്ന ദേവി അവിടെ മൂകാംബിക സ്വരൂപത്തിലിരിക്കും. ഇതാണ് യഥാർത്ഥ സ്ഥലം. ശങ്കരാചാര്യർക്ക് ദേവി ദർശനം കിട്ടിയ ശേഷം പോകുമ്പോൾ ആ വഴിയിൽ പോയിന്നാണ്. ശങ്കരപീഠം ചിത്രമൂല തീർത്ഥം കുടിച്ചിട്ട് അതേ വഴിയിൽ താഴെ ഇറങ്ങി. അതാണ് അവിടുത്തെ പ്രത്യേകം ഇതിഹാസം ഒന്നില്ല ശങ്കരപീഠത്തിലല്ല. ചിത്രമൂലം ഒരു തീർത്ഥം ശിവലിംഗമുണ്ട്. ദേവി പ്രത്യക്ഷപ്പെട്ട യഥാർത്ഥ സ്ഥലം ഇതന്നെയാണ്.
കുടജാദ്രിയുടെ ഏറ്റവും മുകളിലായാണ് ശ്രീ ശങ്കരാചാര്യർ തപസ് ചെയ്തിരുന്ന സർവജ്ഞപീഠം. വലിയ വലിയ കല്ലുകളാൽ നിർമ്മിതമായിട്ടുള്ള ഈ ക്ഷേത്രം ശ്രീശങ്കരൻ തന്റെ തപോശക്തിയാൽ സ്വയംഭൂവായി തീർത്തതാണെന്നാണ് ഐതിഹ്യം. കുടജാദ്രിയിൽ ദേവീ സാന്നിധ്യം മനസ്സിലാക്കിയ ശ്രീശങ്കരൻ കുടജാദ്രി ശൃംഗത്തിലെ ഇവിടെ ഇരുന്നാണ് തപസ്സനുഷ്ഠിച്ചത്. ശ്രീശങ്കരന്റെ തപോശക്തിയിൽ പ്രസന്നയായ ദേവി ഇവിടെ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നാണ് പറയപ്പെടുന്നത്. ആഗ്രഹങ്ങൾ അരുളി ചെയ്യാൻ കൽപ്പിച്ച ദേവിയോട് ശ്രീശങ്കരൻ ഒരേ ഒരു കാര്യം മാത്രമാണ് ആവശ്യപ്പെട്ടത്. ലോകനന്മയ്ക്കായി ദേവി ഇവിടെ വിട്ട് തന്നോടൊപ്പം വരണമെന്നും ദേവീ ചൈതന്യം ലോകനന്മയ്ക്കായി ഉപകാരയോഗ്യമാക്കണമെന്നുമാണ് ശങ്കരന്റെ അഭ്യർത്ഥന. അത് സമ്മതിച്ച ദേവി ഒരു കാര്യം ശ്രീശങ്കരനോട് വ്യക്തമാക്കി. കൂടെ ചെല്ലാം, പക്ഷേ തിരിഞ്ഞു നോക്കരുത്. ഏതെങ്കിലും കാരണവശാൽ തിരിഞ്ഞു നോക്കിയാൽ പിന്നീട് അവിടെ നിന്നും ഒരടി പോലും താൻ മുന്നോട്ട് വരില്ല, അവിടെ തന്നെ കുടികൊള്ളും എന്ന് ദേവി കൽപ്പിച്ചു. ശങ്കരനെ പരീക്ഷിക്കാനുറച്ച ദേവി കൊല്ലൂരെത്തിയപ്പോൾ തന്റെ പാദസരത്തിന്റെ ശബ്ദം നിലപ്പിച്ചു. ഏറെ നേരം കഴിഞ്ഞിട്ടും ചിലങ്കയുടെ ശബ്ദം കേൾക്കാതായപ്പോൾ ശ്രീശങ്കരന് നേരിയൊരു സംശയമുണ്ടായി. സംശയ നിവാരണത്തിനായി തിരിഞ്ഞു നോക്കി. ദേവിയുടെ നിബന്ധനയിൽ ഭംഗം വരുത്തിയതിനാൽ തുടർന്ന് മുന്നോട്ട് പോകാൻ ദേവി വിസമ്മതിച്ചുവെന്നും ആ ഭാഗത്ത് തന്നെ കുടിയിരുന്നുവെന്നും പറയപ്പെടുന്നു. കാലക്രമേണ കൊല്ലൂരിൽ പ്രതിഷ്ഠ നടത്തിയെന്നുമാണ് ഐതിഹ്യം. അതാണ് ഇന്നത്തെ മൂകാംബിക ക്ഷേത്രം. സൗപർണിക നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഇവിടത്തെ ശിവലിംഗ പ്രതിഷ്ഠ പരശുരാമൻ സ്ഥാപിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. 108 ദുർഗാക്ഷേത്രങ്ങളിൽപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. നവരാത്രി കാലത്താണ് വിദ്യാരംഭം കുറിക്കാനായി കുട്ടികളെത്തുന്നത്. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായി മൂകാംബിക ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ഇവിടെയെന്നും മലയാളികളുടെ പ്രവാഹമാണ്. എന്നെങ്കിലും മലയാളികൾ വരാതായാൽ ദേവി കേരളത്തിലേക്ക് പോകും എന്നൊരു വിശ്വാസവുമുണ്ട്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.